എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളും, അതായത് ആ പേഴ്സൺ നിങ്ങളോട് മറച്ചു വയ്ക്കുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ ആ പേഴ്സണ് നിങ്ങളോട് പറയാൻ കഴിയാത്ത കാര്യങ്ങളും എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് നോക്കാം ആ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, എന്തുകൊണ്ടാണ് ആ പേഴ്സണ് അത് നിങ്ങളോട് പറയാൻ കഴിയാത്തത് എന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ എന്താണ്, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് മറച്ചു വെക്കുന്ന കാര്യങ്ങൾ എന്താണ്, അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ആ കാര്യങ്ങൾ ആ പേഴ്സൺ നിങ്ങളോട് പറയാതെ മറച്ചു വെക്കുന്നത്. ഇതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതായത് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്താണ്, എന്തുകൊണ്ടാണ് അത് ആ പേഴ്സണ് പറയാൻ സാധിക്കാത്തത്, ഇനി ആ പേഴ്സൺ നിങ്ങളോട് മറച്ചു വെക്കുന്ന കാര്യങ്ങൾ എന്താണ്, എന്തുകൊണ്ടാണ് ആ പേഴ്സൺ അത് നിങ്ങളോട് മറച്ചു വെക്കുന്നത്. ഇതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇതെല്ലാം തന്നെ നമ്മളിന്ന് നോക്കുന്നുണ്ട്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. ആദ്യം ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അത് ഓരോന്നോരോന്നായിട്ട് ഞാൻ നിങ്ങളോട് പറയാം. അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നില്ലായിരിക്കാം, പക്ഷേ എന്ന് വിചാരിച്ച് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എന്നും നീണ്ടു പോകും, ഇനി ഇങ്ങനെ നീണ്ടുപോയിക്കൊണ്ടേയിരിക്കും, അത് മാറില്ല എന്നൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറും. നിങ്ങളുടെ സ്നേഹം സത്യമാണെങ്കിൽ ആ സത്യമായിട്ടുള്ള സ്നേഹത്തിന് വിജയമുണ്ടാകുമെന്നാണ് ആ പേഴ്സൺ പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് സത്യസന്ധമായിട്ടുള്ള സ്നേഹമാണ് നിങ്ങളുടേത്, അതുകൊണ്ട് തന്നെ ആ സ്നേഹം വിജയിക്കുമെന്നൊരു വിശ്വാസം ആ പേഴ്സണ് ഉണ്ട് എന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ആ ഒരു കോൺഫിഡൻസ് ആ പേഴ്സൺ ഉണ്ട്. അതായത് എന്തായാലും ഒരു പുതിയ തുടക്കം ഉണ്ടാകും, നിങ്ങൾ ഇനിയും ആ പേഴ്സണെ കണ്ടുമുട്ടുമെന്ന് ആ പേഴ്സണ് വിശ്വാസമുണ്ട്. അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ ഇനിയും കണ്ടുമുട്ടും, അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കുമെന്നൊരു വിശ്വാസം ആ പേഴ്സൺ ഉണ്ടെന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ടാണ് ആ പേഴ്സൺ ഇത്രമാത്രം വിശ്വാസമുള്ളത്? നിങ്ങൾ ഇനിയും ആ പേഴ്സണെ കണ്ടുമുട്ടുമെന്ന്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകുമെന്ന് ആ പേഴ്സൺ എന്തുകൊണ്ട് ഇത്രയും വിശ്വാസമുണ്ട് എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തേത്, നിങ്ങളുടെ സ്നേഹം വളരെ സത്യസന്ധമാണ് എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ പേഴ്സണോടുള്ള സ്നേഹവും ആ പേഴ്സണ് നിങ്ങളോടുള്ള സ്നേഹവും വളരെ സത്യസന്ധമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ പേഴ്സണെയും ആ പേഴ്സൺ നിങ്ങളെയും ഇനിയും കണ്ടുമുട്ടും, നിങ്ങൾ ഇനിയും സംസാരിക്കുമെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നു. രണ്ടാമതായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ വിശ്വസിക്കുന്നത് ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണെന്നാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനിയും കണ്ടുമുട്ടും. അതുകൊണ്ട് തന്നെ ആ പേഴ്സണ് ഒരു കോൺഫിഡൻസ് ഉണ്ട്, ഇനിയും നിങ്ങൾ കണ്ടുമുട്ടും, ഇനിയും നിങ്ങൾ സംസാരിക്കും. കാരണം ഇതൊരു സ്പിരിച്വൽ കണക്ഷനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനിയും കണ്ടുമുട്ടും, ഇനിയും സംസാരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ സംസാരിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് എന്നും അങ്ങനെ ആയിരിക്കണമെന്നില്ല. അതിലെന്തായാലും ഒരു മാറ്റം ഉണ്ടാകും എന്നൊക്കെ ആ പേഴ്സണൊരു വിശ്വാസമുണ്ട്. ആ പേഴ്സണ് വളരെയധികം കോൺഫിഡൻസ് ഉണ്ട്. ആ ഒരു കാര്യത്തിൽ ആ പേഴ്സണ് വളരെയധികം കോൺഫിഡൻസ് ഉണ്ട്. നിങ്ങൾക്ക് ആ പേഴ്സണോടുള്ള സ്നേഹം സത്യസന്ധമായതുകൊണ്ട് ആ സ്നേഹം എന്നും ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടാകുമെന്നും ആ പേഴ്സൺ വിശ്വസിക്കുന്നു. അതുപോലെ ആ പേഴ്സണ് നിങ്ങളോടുള്ള സ്നേഹം അത്രമാത്രം സത്യസന്ധമായതുകൊണ്ട് തന്നെ ആ സ്നേഹം എപ്പോഴും ആ പേഴ്സൻ്റെ മനസ്സിലുണ്ടാകുമെന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഞാൻ പറഞ്ഞിരുന്നല്ലോ ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ടെന്ന്. മേ ബി നിങ്ങളും അങ്ങനെ വിശ്വസിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളും അങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആയിരിക്കാം. ഇതെല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം അതെടുക്കാം. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൺ എന്തുകൊണ്ട് നിങ്ങളോട് ഇതൊന്നും തുറന്നു പറയാൻ സാധിക്കുന്നില്ല, അതായത് നിങ്ങളോട് ഇത് പറയണമെന്ന് ആഗ്രഹിച്ചിട്ടും എന്തുകൊണ്ട് അതിന് ആ പേഴ്സണ് സാധിക്കുന്നില്ല എന്ന് നമുക്ക് നോക്കാം. എന്തുകൊണ്ടാണ് ആ പേഴ്സണ് ഇത് നിങ്ങളോട് തുറന്ന് പറയാൻ സാധിക്കാത്തതെന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത്, ഞാൻ പറഞ്ഞിരുന്നല്ലോ ആ പേഴ്സൻ്റെ സ്നേഹം വളരെ സത്യസന്ധമാണ്, അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ നിങ്ങളോട് ഇനിയും സംസാരിക്കുമെന്ന് ആ പേഴ്സണ് വിശ്വാസമുണ്ടെന്നൊക്കെ. പക്ഷെ ആ ഒരു കാര്യം നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ആ പേഴ്സണ് സാധിക്കുന്നില്ല. അതായത് അത്രത്തോളം ആ പേഴ്സൻ്റെ സ്നേഹം അത്രത്തോളം വലുതാണെന്ന് പറയാം. അതായത് വാക്കുകൾ കൊണ്ട് ആ പേഴ്സണ് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കില്ല ആ പേഴ്സൺ എത്രത്തോളമാണ് നിങ്ങളെ സ്നേഹിക്കുന്നത്, എത്രത്തോളമാണ് ഒരു പുതിയ തുടക്കത്തിനായിട്ട് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത് എന്നൊന്നും ആ പേഴ്സണ് വാക്കുകൾ കൊണ്ട് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ അറിയില്ല. അല്ലെങ്കിൽ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ അറിയില്ല. അതുകൊണ്ടാണ് ആ പേഴ്സൺ അത് നിങ്ങളോട് പറയാത്തത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ അതും ഒരു കാരണമാണ് എന്ന് പറയാം. ഒരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സണ് ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് തുറന്ന് പറയുന്ന സമയത്ത്, അതായത് ആ പേഴ്സണ് എന്താണോ നിങ്ങളോട് പറയാനുള്ളത് അത് പറയുന്ന സമയത്ത് ആ പറയുന്ന കാര്യങ്ങൾക്ക് ആ പേഴ്സണ് തന്നെ ഒരു ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. അതായത് പറയുന്ന കാര്യങ്ങൾ അത്രത്തോളം ശരിയായിരിക്കണം, അത്രത്തോളം ക്ലാരിറ്റി ഉണ്ടായിരിക്കണം പറയുന്ന കാര്യങ്ങൾക്കെന്ന് എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ ചിന്തിക്കുമ്പോഴും എങ്ങനെ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കും, എങ്ങനെയാണ് നിങ്ങളോടത് പറയേണ്ടത്, ഇനി അത് പറഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാകുമോ? അതായത് ആ പേഴ്സൺ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളോട് പറയുകയാണെങ്കിൽ, വളരെ ക്ലാരിറ്റിയോട് കൂടി തന്നെ പറയാൻ ആ പേഴ്സൺ ശ്രമിക്കുകയാണെങ്കിൽ അതിന് ആ പേഴ്സണ് സാധിക്കുമോ? ഇനി ആ പേഴ്സൺ അത് പറഞ്ഞു എന്നിരിക്കട്ടെ, ആ സമയത്ത് നിങ്ങൾക്കത് മനസ്സിലാകുമോ ഇല്ലയോ എന്ന് ആ പേഴ്സൺ അറിയില്ല. ആ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ആ പേഴ്സൺ വളരെ ക്ലാരിറ്റിയോട് കൂടിയായിരിക്കാം കാര്യങ്ങൾ പറയുന്നത്, അല്ലെങ്കിൽ ശ്രമിക്കുന്നത്, അതിനായിട്ടായിരിക്കാം ആ പേഴ്സൺ ശ്രമിക്കുന്നത്. പക്ഷെ നിങ്ങൾക്കത് മനസ്സിലാകുമോ ഇല്ലയോ എന്ന് ആ പേഴ്സണ് അറിയില്ല എന്നുള്ളതാണ്. മറ്റൊരു കാര്യമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ ഇനി ആ പേഴ്സൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം തുറന്ന് പറഞ്ഞാലും നിങ്ങൾ അതിനു വേണ്ടി ഒരവസരം കൊടുക്കുമോ എന്ന് ആ പേഴ്സൺ അറിയില്ല. അതായത് ആ പേഴ്സണ് ഒത്തിരി കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ ആഗ്രഹമുണ്ടെന്ന് ഞാൻ പറഞ്ഞു, അതെന്തൊക്കെയാണെന്നും ഞാൻ പറഞ്ഞു. അത് ഇനി ആ പേഴ്സൺ നിങ്ങളോട് പറയാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ അതിനു വേണ്ടി ഒരു അവസരം നിങ്ങൾ ആ പേഴ്സണ് കൊടുക്കുമോ എന്ന് ആ പേഴ്സൺ അറിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ടായിരിക്കാം ആ പേഴ്സണ് പറയാനുള്ള കാര്യങ്ങൾ ആ പേഴ്സൺ നിങ്ങളോട് പറയാത്തത്, പറയാൻ ആഗ്രഹിച്ചിട്ട് പോലും പറയാത്തത് അതുകൊണ്ടായിരിക്കാം. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ ചിന്തിക്കുന്നത് ആ പേഴ്സണ് പറയാനുള്ളത് നിങ്ങളോട് പറയുക എന്നുള്ളത് മാത്രമല്ല, നിങ്ങൾക്ക് എന്താണോ പറയാനുള്ളത്, നിങ്ങളുടെ മനസ്സിൽ എന്താണോ ഉള്ളത് അതെല്ലാം ആ പേഴ്സണും അറിയണമെന്ന് ആഗ്രഹമുണ്ട്. അതായത് അതായത് ആ പേഴ്സണോട് ഈ കാര്യങ്ങളൊക്കെ പറയണമെന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ മനസ്സിലും ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കാം. ആ കാര്യങ്ങളൊക്കെ ആ പേഴ്സണും അറിയണമെന്ന് ആഗ്രഹമുണ്ട്. അതായത് ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് പറയുക മാത്രമല്ല, അല്ലെങ്കിൽ ആ പേഴ്സണ് പറയാനുള്ളത് നിങ്ങളോട് പറയുക മാത്രമല്ല, നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്, ആ പേഴ്സണോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാൻ ആ പേഴ്സണ് താല്പര്യമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഫീലിങ്സ് തുറന്ന് പറഞ്ഞാൽ മാത്രമേ ആ പേഴ്സണും ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയാൻ സാധിക്കൂ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാനായിട്ട് കാത്തിരിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി അതുകൊണ്ടായിരിക്കാം ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് തുറന്ന് പറയാത്തത്, അല്ലെങ്കിൽ ആ പേഴ്സണ് നിങ്ങളോട് പറയാൻ ആഗ്രഹമുള്ള കാര്യങ്ങൾ ആ പേഴ്സൺ നിങ്ങളോട് തുറന്ന് പറയാത്തതിന് അതും ഒരു കാരണമായിരിക്കാം എന്ന് പറയാം. ഇനി നമുക്ക് നോക്കാം, ആ പേഴ്സൺ നിങ്ങളോട് എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടോ, അതായത് ആ പേഴ്സണ് നിങ്ങളോട് പറയാൻ കഴിയാത്ത കാര്യങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മൾ നോക്കിയത് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്, പക്ഷേ അതെന്തുകൊണ്ടോ ആ പേഴ്സണ് നിങ്ങളോട് പറയാൻ സാധിക്കുന്നില്ല. അതിൻ്റെ കാരണങ്ങൾ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സണ് നിങ്ങളോട് പറയാൻ കഴിയാത്ത കാര്യങ്ങൾ എന്താണ്, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് മറച്ചു വെക്കുന്ന കാര്യങ്ങൾ എന്താണ്, എന്തുകൊണ്ടാണ് ആ പേഴ്സൺ അത് നിങ്ങളോട് മറച്ചു വെക്കുന്നത്. ആദ്യം നമുക്ക് നോക്കാം ആ പേഴ്സൺ എന്തൊക്കെയാണ് നിങ്ങളോട് മറച്ചു വെക്കുന്നതെന്ന്. അതിനുശേഷം നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് അത് ആ പേഴ്സൺ നിങ്ങളോട് പറയാതെ മറച്ചു വെക്കുന്നതെന്ന്. ആദ്യമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്, ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ അത് നിങ്ങളോട് പറയണമെന്നും ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അത് നിങ്ങളോട് പറയണ്ട എന്നും ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് അത് നിങ്ങളോട് പറയണമോ വേണ്ടയോ എന്ന് ആ പേഴ്സൺ അറിയില്ല. അതുകൊണ്ട് ആ ഒരു കാര്യം ആ പേഴ്സൺ നിങ്ങളോട് മറച്ചു വെക്കുന്നുണ്ട്. അതായത് ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണെന്ന് ആ പേഴ്സണ് തോന്നുന്നുണ്ട് എന്നുള്ള കാര്യം ആ പേഴ്സൺ നിങ്ങളോട് പറയാതെ മറച്ചു വെക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ അതേസമയം തന്നെ അത് നിങ്ങളോട് തുറന്നു പറയാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുമുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മറ്റൊരു കാര്യമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ച സമയത്ത് ആ പേഴ്സൺ എത്രത്തോളം വിഷമിച്ചിരുന്നു എത്രത്തോളം വിഷമിച്ചിരുന്നു എന്നുള്ളത് നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി ഇനി നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുകയാണെങ്കിൽ, നിങ്ങൾ അത് ആ പേഴ്സണോട് ചോദിക്കുകയാണെങ്കിൽ, അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ച സമയത്ത് നിങ്ങൾ വിഷമിച്ചിരുന്നോ, അതായത് ആ പേഴ്സൺ വിഷമിച്ചിരുന്നോ എന്ന് നിങ്ങൾ ആ പേഴ്സണോട് ചോദിക്കുകയാണെങ്കിൽ ഒരിക്കലും ആ പേഴ്സൺ ആ പേഴ്സൻ്റെ വിഷമം നിങ്ങളോട് തുറന്നു പറയില്ല. മേ ബി ആ പേഴ്സൺ പറയുമായിരിക്കും, ആ എനിക്ക് വിഷമം ഉണ്ടായിരുന്നു, അത്ര മാത്രമേ ആ പേഴ്സൺ പറയുകയുള്ളൂ. പക്ഷേ എത്രത്തോളമാണ് ആ പേഴ്സൺ വിഷമിച്ചിരുന്നത് എന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയില്ല. അത് ആ പേഴ്സൺ നിങ്ങളോട് മറച്ചു വെക്കും എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ അത് നിങ്ങളോട് മറച്ചു വെക്കാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മറ്റൊരു കാര്യമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്, ഈ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ച സമയത്ത് മാത്രമല്ല, ഈ ഒരു സമയത്തും ഈ ഒരു സമയത്തും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ആലോചിച്ച് ആ പേഴ്സൺ ഒത്തിരി വിഷമിക്കുന്നുണ്ട്, ഒത്തിരി ഒത്തിരി വിഷമിക്കുന്നുണ്ട്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ച സമയത്തും ഇപ്പോഴും ആ പേഴ്സൺ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ആ ഒരു കാര്യവും ആ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കും എന്നുള്ളതാണ്. അതായത് ആ പേഴ്സൻ്റെ വിഷമം എത്രത്തോളമായിരുന്നു, അല്ലെങ്കിൽ ആ പേഴ്സണ് എത്രത്തോളം വിഷമം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ആ പേഴ്സൺ നിങ്ങളോട് പറയില്ല, അത് ആ പേഴ്സൺ മറച്ചു വെക്കും എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മറ്റൊരു കാര്യമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ആ പേഴ്സൺ തന്നെയാണ്. അതായത് ആ പേഴ്സൺ നിങ്ങളോട് പിണങ്ങിയതിന് കാരണം, അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോട് പിണങ്ങിയതിന് കാരണം ആ പേഴ്സൺ തന്നെയാണ് എന്ന് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ ആ പേഴ്സണ് മനസ്സിലായിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് സമ്മതിച്ചു തരാൻ ആ പേഴ്സണ് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ഞാൻ കാരണമാണ്, അല്ലെങ്കിൽ എൻ്റെ ഭാഗത്തും തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, എൻ്റെ ഭാഗത്തും തെറ്റുണ്ട് എന്ന് സമ്മതിക്കാൻ ആ പേഴ്സണ് കുറച്ച് സമയം വേണ്ടി വരും എന്നുള്ളതാണ്, അല്ലെങ്കിൽ സമയം എടുക്കും എന്നുള്ളതാണ്. അതായത് എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സണ് കുറച്ചൊരു വാശിയുണ്ട്.
പക്ഷെ അത് സമ്മതിച്ചു തരാനും ആ പേഴ്സൺ കുറച്ച് സമയമെടുക്കും എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ആ പേഴ്സണോട് ചോദിക്കുകയാണെന്നിരിക്കട്ടെ, ഇത്രയും നാൾ വാശി കാണിച്ച് സംസാരിക്കാതിരുന്നതല്ലേ, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നീണ്ടു പോവില്ലായിരുന്നല്ലോ എന്ന് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അപ്പോഴും അത് സമ്മതിച്ചു തരാൻ ആ പേഴ്സണ് ഒരു ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ആ പേഴ്സണ് ഇച്ചിരി വാശിയുണ്ട് എന്നുള്ളൊരു കാര്യം ആ പേഴ്സണ് സമ്മതിച്ചു തരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അപ്പോൾ ആ പേഴ്സൺ ഇച്ചിരി വാശിക്കാരനാണ് അല്ലെങ്കിൽ വാശിക്കാരിയാണ് എന്നുള്ള കാര്യം ആ പേഴ്സൺ നിങ്ങളിൽ നിന്നും മറച്ചു വയ്ക്കുകയാണ്. അത് ആ പേഴ്സൺ നിങ്ങളോട് പറഞ്ഞില്ലെങ്കിലും നിങ്ങൾക്കത് അറിയാം, എങ്കിലും ആ പേഴ്സൺ അത് നിങ്ങളോട് മറച്ചു വെക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ആ പേഴ്സൺ നിങ്ങളോട് പറയാതെ മറച്ചു വെക്കുന്ന കാര്യങ്ങൾ. ഇനി നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് ആ പേഴ്സൺ ഇതൊന്നും നിങ്ങളോട് പറയാതെ മറച്ചു വെക്കുന്നതെന്ന്, അതായത് അതിൻ്റെ കാരണങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. എന്തുകൊണ്ടാണ് ആ പേഴ്സൺ ഇത് നിങ്ങളോട് പറയാതെ മറച്ചു വെക്കുന്നതെന്ന് ചോദിച്ചാൽ ആദ്യമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്, ഞാൻ പറഞ്ഞിരുന്നല്ലോ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ വിഷമം നിങ്ങളോട് മറച്ചു വയ്ക്കുകയാണ്, അല്ലെങ്കിൽ ആ പേഴ്സൺ എത്രമാത്രം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ച സമയം തൊട്ട് ഈ ഒരു സമയം വരെയും വിഷമിച്ചിരുന്നു എന്നുള്ളൊരു കാര്യം നിങ്ങളോട് പറയാതെ ആ പേഴ്സൺ മറച്ചു വെക്കുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് ആ പേഴ്സണ് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ സാധിക്കില്ല. അത് ആ വിഷമം ആ വിഷമം ആ പേഴ്സണ് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ സാധിക്കുന്ന ഒന്നല്ല. ഒരാളുടെ വിഷമം, എനിക്ക് വിഷമമുണ്ട് എന്ന് പറഞ്ഞാലും നിങ്ങൾക്കത് എത്രത്തോളമാണ് ആ പേഴ്സണ് വിഷമമുള്ളത്, എത്രമാത്രമാണ് ആ പേഴ്സൺ വിഷമിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഒരാളുടെ വിഷമം പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒന്നല്ല എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളോടത് തുറന്നു പറയാത്തത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ മാത്രമായിരിക്കില്ല ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം വിഷമിക്കുന്നത്. നിങ്ങളും മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം ഒരുപാട് വിഷമിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ ചിന്തിക്കുന്നത് ആ പേഴ്സൻ്റെ വിഷമം ഇങ്ങനെ എടുത്ത് പറയേണ്ട ആവശ്യമില്ല, കാരണം ആ പേഴ്സൺ വിഷമിക്കുന്നത് പോലെ തന്നെ നിങ്ങളും മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം വിഷമിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ ആ പേഴ്സൻ്റെ വിഷമം നിങ്ങളോട് തുറന്ന് പറയണ്ട എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഇനി ആ പേഴ്സൻ്റെ വിഷമം ആ പേഴ്സൺ നിങ്ങളോട് തുറന്ന് പറയണമെന്ന് ആഗ്രഹിച്ച് അത് പറയാൻ ആ പേഴ്സൺ ശ്രമിച്ചാലും നിങ്ങൾക്കത് മനസ്സിലാകുമോ എന്ന് ആ പേഴ്സൺ അറിയില്ല, അല്ലെങ്കിൽ അത് ആ പേഴ്സണ് പറയാൻ സാധിക്കുമോ എന്ന് ആ പേഴ്സൺ അറിയില്ല എന്നുള്ളതാണ്. അതുപോലെ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സണ് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്തിരുന്നു എന്ന് ആ പേഴ്സണ് നിങ്ങളോട് പറയാൻ ആഗ്രഹമുണ്ട്. പക്ഷെ അതുപോലെ നിങ്ങൾക്കും ആ പേഴ്സണെ മിസ്സ് ചെയ്തോ, അല്ലെങ്കിൽ ആ പേഴ്സണെ കാണാൻ നിങ്ങളും ആഗ്രഹിച്ചിരുന്നോ, അല്ലെങ്കിൽ ആ പേഴ്സണോടൊന്ന് സംസാരിക്കാൻ നിങ്ങളും ആഗ്രഹിച്ചിരുന്നോ എന്ന് ആ പേഴ്സൺ അറിയില്ല.
അതുകൊണ്ടാണ് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ വിഷമം നിങ്ങളോട് തുറന്ന് പറയാതെ മറച്ചു വെക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഒരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ഞാൻ പറഞ്ഞിരുന്നല്ലോ ആ പേഴ്സണ് ഇച്ചിരി വാശിയുണ്ട്, ആ പേഴ്സൻ്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് സമ്മതിച്ചു തരാൻ ആ പേഴ്സണെ കുറച്ച് സമയമെടുക്കും എന്നുള്ളത്. അതായത് എനിക്കിവിടെ മനസ്സിലാകുന്നത്, ഇനി അത് ആ പേഴ്സൺ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങളോടത് പറയാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും, അതായത് എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, ഞാൻ കുറച്ച് വാശി കൂടുതൽ കാണിച്ചു, അല്ലെങ്കിൽ എൻ്റെ വാശി കാരണമാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചതെന്ന് ആ പേഴ്സണെ സമ്മതിച്ചു തരാൻ മടിയുണ്ടെങ്കിൽ പോലും ആ പേഴ്സൺ ഇനി അതിന് ശ്രമിച്ചാലും അതിൻ്റെ പേരിൽ ഇനി നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാകുമോ എന്നാണ് ആ പേഴ്സണെ പേടി. അതായത് ആ പേഴ്സൺ പറയുന്നു, ആ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചതെന്ന് പറയുമ്പോൾ കഴിഞ്ഞു പോയ കാര്യമാണ്, ഇനി അതിനെപ്പറ്റി പറഞ്ഞ് ഇനി നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാവരുത് എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു കാര്യം നിങ്ങളോട് പറയാതെ ആ പേഴ്സൺ മറച്ചു വെക്കുന്നത്, അല്ലെങ്കിൽ അതും ഒരു കാരണമാണ് എന്ന് പറയാം. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണ് എന്നുള്ളൊരു കാര്യം ഇന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തോന്നുമോ എന്ന് ആ പേഴ്സൺ അറിയില്ല. അതായത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്ന് ആ പേഴ്സൺ അറിയില്ല. ഒരു സ്പിരിച്വൽ കണക്ഷൻ ആണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്ന് ആ പേഴ്സൺ അറിയില്ല. അതോ ആ പേഴ്സണ് മാത്രം തോന്നുന്നതാണോ എന്ന് ആ പേഴ്സൺ അറിയില്ല. അതുകൊണ്ടാണ് ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണെന്ന് ആ പേഴ്സണ് തോന്നിയിട്ടും ആ പേഴ്സൺ അത് നിങ്ങളോട് പറയാതെ മറച്ചു വെക്കുന്നത്. കാരണം നിങ്ങൾക്കും അതുപോലെ തോന്നുന്നുണ്ടോ ഇല്ലയോ എന്ന് ആ പേഴ്സൺ അറിയില്ല. അതുകൊണ്ടാണ് ആ പേഴ്സൺ അത് നിങ്ങളോട് പറയാതെ മറച്ചു വെക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇവിടെ എനിക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, നിങ്ങളോട് ഒരുപാട് നാൾ ഒത്തിരി കാര്യങ്ങളൊന്നും പറയാതെ മറച്ചു വെക്കാൻ ആ പേഴ്സണ് സാധിക്കില്ല. അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ ഫീലിങ്സ് ആ പേഴ്സണ് നിങ്ങളോട് പറയാതിരിക്കാൻ സാധിക്കില്ല. അല്ലെങ്കിൽ പറയാതിരിക്കാൻ ആ പേഴ്സൺ ശ്രമിച്ചാലും അതത്ര എളുപ്പമല്ല എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എത്ര നാൾ ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് പറയാതെ മറച്ചു വെക്കാൻ സാധിക്കുമെന്ന് ആ പേഴ്സൺ അറിയില്ല. ആ പേഴ്സൺ അത് ശരിക്കും പറഞ്ഞാൽ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ എന്നിട്ടും ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് മറച്ചു വെക്കുകയാണ്. അതിൻ്റെ കാരണങ്ങൾ എന്താണ് എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ ഇതൊക്കെയാണ് ആ പേഴ്സൺ നിങ്ങളോട് മറച്ചു വെക്കുന്ന കാര്യങ്ങളും പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.